It is really tasty and yummy.
ഒരുപാട് നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് ദുബായ് ചോക്ലേറ്റ് ബ്രൗണീസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഹെൽത്തി വേയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ സ്വീറ്റ് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു അര കപ്പ് കൊക്കോ പൗഡറും പിന്നെ ഒരു 1/4 കപ്പ് പീനട്ട് ബട്ടറും പിന്നെ 2 എഗ്ഗും പിന്നെ മധുരത്തിനായിട്ട് ഞാനിവിടെ ഹണിയാണ് ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടെയാണ് ആഡ് ചെയ്തേക്കുന്നത്.
അതിനുശേഷം ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ ബേക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് 180 ഡിഗ്രിയിൽ ഒരു 20 to 30 മിനിറ്റ്സും കൊണ്ട് ഇതാവും, അല്ലെങ്കിൽ ഇത് പാനിൽ വരെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം ഞാനിവിടെ കറ്റാഫിയിൽ കുറച്ച് പിസ്താഷ്യോ ബട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇതിന്റെ മേളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ മേളിലേക്ക് ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ മെൽറ്റ് ചെയ്ത് ആഡ് ചെയ്തേക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഡാർക്കും മിൽക്ക് ചോക്ലേറ്റും വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് മാത്രമായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് കുറച്ച് നേരം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.